ഈ ഓഡിറ്റ് റിപ്പോർട്ട് തള്ളുകയാണോ?
ഏത് ഓഡിറ്റ് റിപ്പോർട്ട്?
ആഗോള അയ്യപ്പ സംഘവുമായി
അല്ല, ആര് നടത്തിയ റിപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങൾ?
സ്വകാര്യ ഓഡിറ്റ് റിപ്പോർട്ട്.
ആര്?
സ്വകാര്യ ഓഡിറ്റ് റിപ്പോർട്ട്.
ആ സ്വകാര്യവൽക്കരണം എന്താ പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾ. നിങ്ങൾ എന്ത് സ്വകാര്യ ഓഡിറ്റാണ്?
ഈ കണക്കുകളിൽ വലിയ
ഈ കണക്കുകളൊന്നും കൊടുത്ത കണക്കല്ല എന്ന്, കൃത്യമായ കണക്കല്ല അത്. അത് എസ്റ്റിമേറ്റാണ്. അതിനുശേഷമുള്ള കണക്ക് പറയുന്നുണ്ട്. ആ കണക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. എന്തിനാ ഇത്ര മനോരമക്കുള്ള വെപ്രാളം കാണിക്കേണ്ട കാര്യം? അവർക്ക് രാഷ്ട്രീയമായ കാര്യമാണ്. അതിനോടൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. ഇന്നും ഇന്നലെയും എല്ലാം കുറേ ദിവസമായി തുടങ്ങിയിട്ട് അത് ഈ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഇതിന്റെ അകത്ത് കേസ് കൂടി പാളിയും അതുപോലെ തന്നെ കൊടിമരവും എല്ലാം കൂടി ചേർന്ന് ചോദ്യം ചെയ്യലും കേസും എല്ലാം വന്ന കരുത സ്ഥിതിയിൽ എങ്ങനെയെങ്കിലും അത് മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്കാണെന്ന് ആർക്കാ അറിയാത്തത്? അതിന് അയ്യപ്പ സംഗമം എന്നൊരു പേരും പറഞ്ഞിട്ട് ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായ വാർത്തകളാണ്. അത് വാർത്ത ശരിയായിട്ട് വരട്ടെ, വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
അതായത് ഈ പുറത്തു വന്ന കണക്ക് എസ്റ്റിമേറ്റ് ആണ്.
ആ ശരിയല്ല, ശരിയല്ല, അതെ അതെ, അല്ല തെറ്റാണ്, അങ്ങനെ എഴുതിക്കോ.
ഇപ്പോൾ പുറത്തു വന്ന കണക്ക് എസ്റ്റിമേറ്റ് ആണ്.
നാളെ ഒരു വാർത്തയും കൂടി വരട്ടെ. മനോരമക്ക് വേറെ പണിയൊന്നുമില്ല. ഇതുതന്നെയാണ് ഈ UDFൻ്റെ ചാവേറാണ് ഈ മനോരമ എന്ന് പറയുന്നത്. ചാവേർ പടയുടെ എന്ത് വൃത്തികേട് എഴുതാനും എന്ത് വൃത്തികേട് എഴുതിയാൽ അത് വൃത്തികേടാണെന്ന് സമ്മതിക്കാതെ തുടർച്ചയായിട്ട് അത് എഴുതാനും ഒരു മടിയില്ലാതെ ഒരു പത്രം ഇതുപോലെ ലോകത്ത് തന്നെ അപൂർവമായിരിക്കും മനോരമേനെ പോലെ. നിങ്ങൾ മനോരമയാണോ? ആ അതാണ് ആ ചോദ്യം കേട്ടാൽ തന്നെ മനസ്സിലാവും മനോരമ. ഇത് എന്തിനാണ് ഇമ്മാതിരിയുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഒരു തീർച്ച മൂർച്ച വന്ന് അതിന് ശേഷമുള്ള മാന്യമായിട്ടൊരു വാർത്ത കൊടുത്താൽ പോരെ? ഇത് പകുതി വന്ന വാർത്തയായിട്ട് ഇന്നലെ ഒരു വാർത്ത, ഇന്ന് വേറൊരു വാർത്ത, മറ്റന്നാൾ വേറൊരു വാർത്ത, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് ജനങ്ങളെ പറ്റിക്കാനാണ്, ജനങ്ങളെ വഞ്ചിക്കാനാണ്. നിങ്ങൾ പത്രധർമ്മം എന്ന് പറയുന്നത് UDFന് വേണ്ടി ശരിയായ രീതിയിൽ നിങ്ങൾ അത് അവരുടെ നേരെ വരുന്ന കേസിനെ മാറ്റി മറക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുകമറയാണ് മനോരമ.
കേസിൽ അകപ്പെട്ട മുരാരി ബാബുവാണ് ഇതിന്റെ ഭക്ഷണ ചുമതല വഹിച്ചിരുന്നത്.
ആ
പുറത്തു
എല്ലാം വരട്ടെ. ഞങ്ങൾക്കതിന്റെ അകത്തൊന്നും മൂടി വെക്കാനൊന്നുമില്ല.
പണം സ്വാഭാവികമായിട്ട്
അത് അവരെ അവിടെ നോക്കട്ടെ, കേസ് പ്രതികൾ തന്നെയല്ലേ ഇവരെല്ലാം കേട്ടോ. ഇന്നൊരു മുരാരി ബാബുവിന്, മുരാരി ബാബു ആരാന്ന് എല്ലാവർക്കും അറിയാലോ.